ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നു നീ പ്രണയപ്രവാഹമായി വന്നു. അതിഗൂഢ സുസ്മിത.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ആവശ്യപ്പെട്ട ഒരു ഗാനത്തിൻ്റെ നൊട്ടേഷനാണ്. ശാലിനി എൻ്റെ കൂട്ടുകാരി എന്ന ചിത്രത്തിൽ ശ്രീ MD രാജേന്ദ്രൻ്റെ വരികൾക്ക് ദേവരാജൻ മാഷ് ഈണം പകർന്ന് മാധുരി അമ്മ പാടിയ ഹിമശൈല സൈകത ഭൂമിയിൽ എന്ന ഗാനം. ഇത് ശങ്കരാഭരണ രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ശങ്കരാഭരണം 29-ാമത്തെ മേളകർത്ത രാഗമാണ്. അതിൻ്റെ ഒറിജിനൽ ശ്രുതി വരുന്നത് ജി ആണ്. ജിയുടെ മുകളിലത്തെ സ്കെയിലാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഒരു കട്ട കുറച്ചിട്ട് എഫിലാണ് ചെയ്യുന്നത്. പാടി നോക്കാം. ഇതിൻ്റെ താളം വന്നിരിക്കുന്നത് തിശ്രഗതിയിലാണ്. തക്കിട്ട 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 അങ്ങനെ വരും.
ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നു നീ പ്രണയപ്രവാഹമായി വന്നു. ഹിമശൈല സരിരി സാസ ഹിമശൈല ശൈല ഹിമ സരി ശൈല രി സാസ ഹിമശൈല സൈകത സരി രി സ സൈ സൈകത ഹിമശൈല സൈകത ഭൂമിയിൽ സരി രി സ.
ഒരേപോലെ ആണ് വരുന്നത് അതിൻ്റെ നൊട്ടേഷൻ വരുന്നത്.
ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നു നീ സാ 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 ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നു നീ പ്രണയ സതിരി പ്രണയ പ്രവാ സതിരി പ്രണയ പ്രവാ ഗ്രേഗ പ്രണയ പ്രവാഹമായി മഗ പ്ര ഗ്രേഗ മഗ പ്രവാ രേ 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 ഗ രേ ഗ പ്രവാഹമായി വന്നു രേ രേ. ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നു നീ പ്രണയപ്രവാഹമായി വന്നു.
അടുത്ത വരി നോക്കാം.
അതിഗൂഢ സുസ്മിതം അതിഗൂഢ അതി സാസ അതി സാസ സാസനി ഗൂ സാസനി അതിഗൂ സാസ സാസനി അതിഗൂഢ രിസ അതിഗൂഢ സുസ്മിതം സുസ്മിതം the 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 സ the the the
സായിൽ നിന്ന് താഴേക്ക് വരും.
അതിഗൂഢ സുസ്മിതം ഉള്ളിലൊതുക്കുന്ന ധനിസാനി ഉള്ളി ഉള്ളി ഉള്ളിലോ ധനിസാനി രിസ ഉള്ളിലോ തുക്കുന്ന നിത നിത ദ അതിഗൂഢ സുസ്മിതം ഉള്ളിലൊതുക്കുന്ന പ്രഥമോദ പദദാദ ബിന്ദുവായി പദനിസ ബിന്ദുവായി സാസനി ബിന്ദുവായി തീർന്നു രിസ. അതിഗൂഢ സുസ്മിതം ഉള്ളിലൊതുക്കുന്ന പ്രഥമോദ ബിന്ദുവായി തീർന്നു.
അതാണ് പല്ലവി വരുന്നത്. രണ്ട് ലൈനേ ഉള്ളൂ. കമ്പാരിറ്റീവ്ലി സിമ്പിളായിട്ടുള്ള ഒരു സോങ്ങാണിത്. വലിയ സംഗതികളോ ഒന്നുമില്ല, വളരെ ഈസി ആയിട്ട് നമുക്ക് പാടിപ്പോവാം. നമുക്ക് ഒന്ന് പാടി നോക്കാം.
ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നു നീ പ്രണയപ്രവാഹമായി വന്നു. അതിഗൂഢ സുസ്മിതം ഉള്ളിലൊതുക്കുന്ന പ്രഥമോദ ബിന്ദുവായി തീർന്നു.
ഇതാണ് പല്ലവി വരുന്നത്. ഇത് രണ്ട് തവണ റിപ്പീറ്റ് ചെയ്യുന്നു. അങ്ങനെയാണ് പല്ലവി. നമുക്ക് അനുപല്ലവി നോക്കാം.
നിമിഷങ്ങൾ തൻ കൈക്കുടന്നയിൽ നീയൊരു നീലാഞ്ജന തീർത്ഥമായി. നിമിഷങ്ങൾ തൻ ഗമപമ നിമിഷങ്ങൾ തൻ മപ തൻ മപ നിമിഷങ്ങൾ തൻ കൈക്കുടന്നയിൽ കൈ പ ഗമ പ മ കൈക്കുടന്നയിൽ നീയൊരു പ പ പ പ മ നീയൊരു നീലാഞ്ജന ഗമപദ നീല ഗമപദ ജന ദ പ നീലാഞ്ജന തീർത്ഥമായി പദമ മാമ തീർത്ഥ പദമ മാമ മായി. നിമിഷങ്ങൾ തൻ കൈക്കുടന്നയിൽ നീയൊരു നീലാഞ്ജന തീർത്ഥമായി. പുരുഷാന്തരങ്ങളെ കോൾമയിർ കൊള്ളിക്കും പീയൂഷവാഹിനിയായി. പുരുഷാന്തരങ്ങളെ ഗമ ഗഗമ ഗഗ ഗഗ പുരുഷാന്തരങ്ങളെ കോൾമയിർ കൊള്ളിക്കും ഗമ ഗ ഗ ഗ ഗ പീയൂഷ പീയൂഷ ഗ ഗ മ പ പീയൂഷ മ പീയൂഷ മ പീയൂഷ വാഹിനി വാഹിനി ഗമ ഗ വാഹിനി ഗരി രി സ വാഹിനി യായി സാ സാ നി ധ നി സ രി പീയൂഷ വാഹിനിയായി പീയൂഷ സരി ഗ മ പ പ പീയൂഷ സരി ഗ മ പ പ വാഹിനിയായി പീയൂഷ വാ പരേ പ പ രേ പീയൂഷ വാ പ പ രേ ഹിനിയായി രി സ സ സ.
അതാണ് അനുപല്ലവി വരുന്നത്. പാടി നോക്കാം.
നിമിഷങ്ങൾ തൻ കൈക്കുടന്നയിൽ നീയൊരു നീലാഞ്ജന തീർത്ഥമായി. പുരുഷാന്തരങ്ങളെ കോൾമയിർ കൊള്ളിക്കും പീയൂഷ, കോൾമയിർ കൊള്ളിക്കും പീയൂഷവാഹിനിയായി, പീയൂഷവാഹിനിയായി.
അതാണ് അനുപല്ലവി വരുന്നത്. നമുക്കടുത്ത ചരണം നോക്കാം. ചരണങ്ങൾ രണ്ടെണ്ണം ഉണ്ട്.
എന്നെ എനിക്കു തിരിച്ചു കിട്ടാതെ ഞാൻ ഏതോ ദിവാസ്വപ്നമായി.
ചരണം അങ്ങനെയാണ് വരുന്നത്. ആദ്യത്തെ ചരണം
എന്നെ സരീസ സരീസ സരീസ
ഒരേപോലെ വരും.
എന്നെ എനിക്കു തിരിച്ചു കിട്ടാതെ ഞാൻ സരീസ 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 സ സാ സ സ ഏതോ ദിവാസ്വപ്നമായി, ഏതോ സരി രി ദിവാ രി ഗ രി ഗ രി ദിവാ ഗ രി ഗ ഏതോ ദിവാസ്വപ്നമായി മഗരി രി സ്വപ്ന മഗരി രി ഏതോ ദിവാസ്വപ്ന മഗ രി രി മായി എന്നെ എനിക്കു തിരിച്ചു കിട്ടാതെ ഞാൻ ഏതോ ദിവാസ്വപ്നമായി. ബോധമബോധമായി ബോധനി സ ധനി സനി ബോധമ ബോധ ബോധ ധനി സനി മ സരി സ ബോധമ ബോധമായി ധനി സനി ബോധ മ സരി സ ബോധമ നിദ the the ബോധമ ബോധമായി മാറും ലഹരിതൻ മാറും ധനി സനി മാറും ലഹരിതൻ രിസനി ധനി ദ ലഹരിതൻ രിസനി ധനി ദ നിദ ദവ ലഹരി തൻ ബോധമ ബോധമായി മാറും ലഹരിതൻ.
സ്വേദ സ്വേദപരാഗമായി മാറി. സ്വേദ പദ സ്വേദ പരാ ദ വദനി സ സ്വേദ പരാ പദ the വദനി സ സ്വേദ പരാ ഗമായി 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 സസനി ഗമ ഗ ഗമായി സസനി മാറി രി സ സ സ്വേദ പരാഗമായി മാറി.
അപ്പം നമുക്കത് ചേർത്ത് പാടാം.
എന്നെ എനിക്കു തിരിച്ചു കിട്ടാതെ ഞാൻ ഏതോ ദിവാസ്വപ്നമായി ബോധമബോധമായി മാറും ലഹരി തൻ സ്വേദപരാഗമായി മാറി.
അതിനിടയ്ക്ക് ഒന്നും പല്ലവിയിലേക്ക് പോകുന്നില്ല ഇതിനകത്ത്. ഇത് കഴിഞ്ഞിട്ട് BGM കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത ചരണം. ഇതിന് രണ്ട് ചരണം ഉണ്ട്. അപ്പോൾ അടുത്ത ചരണം നമുക്ക് നോക്കാം.
കാലം ഘനീഭൂതമായി നിൽക്കുമക്കരെ കാണാക്കയങ്ങളിലൂടെ. കാലം ഗമപ കാലം ഘനീഭൂത
കാലം ഘനീഭൂതമായി നിൽക്കുമക്കരെ കാണാക്കയങ്ങളിലൂടെ.
ഘനീഭൂത പപ പപ മായി പഗമ. കാലം ഘനീഭൂതമായി നിൽക്കുമക്കരെ നിൽക്കും പാമ അക്കരെ പാപ അക്കരെ പാപ പമ. കാലം ഘനീഭൂതമായി നിൽക്കുമക്കരെ അക്കരെ
ഒന്ന് വളയും.
കാണാക്കയങ്ങളിലൂടെ കാണാ ഗമപദ കാണാ കാണാ
ഇത് സ്ലോയിൽ പാടുമ്പം
കാണാ
അങ്ങനെ വരും. നമ്മൾ പെട്ടെന്ന് പാടുമ്പോഴത്തേക്ക്
കാണാ കാണാ കയങ്ങളിലൂടെ ഗമപദ കാണാ കയങ്ങളെ മാമ കാണാ കയങ്ങളിലൂടെ. കാലം ഖനീഭൂതമായി നിൽക്കുമക്കരെ കാണാക്കയങ്ങളിലൂടെ. എങ്ങോട്ടു പോയി ഞാൻ, എങ്ങോട്ടു പോയി ഗ മ ഗ ഗ ഗ ഗ ഞാൻ എങ്ങോട്ടു പോയി ഞാൻ എന്റെ സ്മൃതികളെ, എന്റെ സ്മൃതികളെ ഗ മ ഗ ഗ ഗ ഗ.
പൊതുവേ സിമ്പിളാണ് എല്ലാം, ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സംഗതികളും ഒന്നുമില്ല.
എങ്ങോട്ടു പോയി ഞാൻ എന്റെ സ്മൃതികളെ ഗ മ ഗ ഗ ഗ ഗ ഗ മ ഗ ഗ ഗ ഗ ഗ മ ഗ ഗ ഗ ഗ. നിങ്ങൾ നിങ്ങൾ വരില്ലയോ കൂടെ,
സോറി,
നിങ്ങൾ ഗ ഗ ഗ മ പ നിങ്ങൾ നി ഗ നിങ്ങൾ നിങ്ങൾ ഗ ഗ മ പ വരില്ലയോ ഗ വരിൽ വരിൽ ഗ ഗ ഗ വരില്ലയോ രേ സ നിങ്ങൾ വരില്ലയോ നീ ഗ ഗ മ പ നിങ്ങൾ വരിൽ ഗ ഗ ഗ വരില്ലയോ രേ സ കൂടെ സ സ സനി കൂടെ ഏ ധനി സരി നിങ്ങൾ വരില്ലയോ കൂടെ കൂടെ ധനി സരി. എങ്ങോട്ടു പോയി ഞാൻ എന്റെ സ്മൃതികളെ നിങ്ങൾ വരില്ലയോ കൂടെ, നിങ്ങൾ വരില്ലയോ കൂടെ, നിങ്ങൾ വരില്ലയോ കൂടെ.
ചെറിയ വ്യത്യാസമുണ്ട്.
നിങ്ങൾ സഗരേ ഗമപ നിങ്ങൾ നിങ് സഗരേ ഗമപ നിങ്ങൾ വരിൽ പരി പരി വരില്ലയോ പരി രെ സ സ സ നിങ്ങൾ വരില്ലയോ കൂടെ.
അത്രയുമാണ് ചരണം വരുന്നത്. നമുക്കതൊന്ന് പാടി നോക്കാം.
കാലം ഘനീഭൂതമായി നിൽക്കുമക്കരെ കാണാക്കയങ്ങളിലൂടെ. എങ്ങോട്ടു പോയി ഞാനെൻ്റെ സ്മൃതികളെ, നിങ്ങൾ വരില്ലയോ കൂടെ, നിങ്ങൾ വരില്ലയോ കൂടെ. ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നു നീ പ്രണയപ്രവാഹമായി വന്നു. അതിഗൂഢ സുസ്മിതം ഉള്ളിലൊതുക്കുന്ന പ്രഥമോദ ബിന്ദുവായി തീർന്നു.
അത് എൻഡിൽ വരുമ്പോഴത്തേക്ക്
പ്രഥമോദ ബിന്ദുവായി തീർന്നു. സാദ പ്രഥമോദ ബിന്ദുവായി തീർന്നു.
എൻഡിൽ വരുന്നത്
രിത സാ സ
എന്ന് വരും. അപ്പം എൻഡിൽ പാടി വരുമ്പോഴത്തേക്ക്
പ്രഥമോദ ബിന്ദുവായി തീർന്നു, പ്രഥമോദ ബിന്ദുവായി തീർന്നു. രിത സാ
എന്ന് വരും. ഇത്രയുമാണ് ഈ ഗാനത്തിൻ്റെ നൊട്ടേഷൻ വരുന്നത്. വളരെ ഈസിയാണ്, ഒട്ടും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സംഗതികളും ഒന്നും വരുന്നില്ല. കുറച്ച് ഒരു ഭാവത്തിൽ നമ്മളിപ്പോൾ നൊട്ടേഷൻ പറയുമ്പോഴത്തേക്ക് സ്വരങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പറയുമ്പോൾ കുറച്ച് ചിലപ്പോൾ പ്ലെയിനായി പോകുന്നുണ്ടാവാം, അറിയില്ല. പക്ഷേ നമ്മൾ പാടുമ്പോഴത്തേക്ക് ലിറിക്സ് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ഭാവവും അതിൻ്റെ ഒരു സൗന്ദര്യവും കൊടുത്ത് പാടാൻ ശ്രമിക്കുക. ഒറിജിനൽ നന്നായി കേട്ടിട്ട് ഈ നൊട്ടേഷനൂടെ കേട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർ ശ്രമിക്കുക. ഇത്രയുമാണ് ഈ വീഡിയോയിൽ. അടുത്ത ഒരു വീഡിയോയിൽ മറ്റൊരു ഗാനത്തിൻ്റെ നൊട്ടേഷനുമായിട്ട് കാണാം. Thank you.